അപ്പോൾ പൊതുവേ ഈ ടൈറ്റിൽ ഞങ്ങൾ സ്വയം എടുത്ത് അണിഞ്ഞ ഒരു സാധനമല്ല. പൊതുവേ ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെ കൊണ്ട് ആളുകൾ തന്നെ ഇങ്ങോട്ട് ചാർത്തി തരുന്ന ഒരു ടൈറ്റിലാണ് ഈ മരുന്ന് മാഫിയ എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നത് ഇതൊരു ഇത് ഇതൊരു എന്താ പറയുക, ഒരു മിസ്നോമറാണ്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഒരു പേരാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ് ഞാൻ പറയാം. ഈ രണ്ട് വാക്കുകളാണ് അതിനകത്തുള്ളത്, മരുന്നും മാഫിയയും. എന്താണ് മരുന്ന്, എന്താണ് മാഫിയ എന്നുള്ളത്. മാഫിയ എല്ലാവർക്കും അറിയായിരിക്കും, വളരെ ഈവിളായിട്ടുള്ള ഒരു ഇല്ലീഗലായിട്ടുള്ള കുറേ ആക്ടിവിറ്റി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ മാഫിയ എന്നുകൊണ്ട് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ മരുന്ന് മാഫിയ എന്ന് വെച്ച് ഇവർ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് കച്ചവടം നടത്തി ലാഭം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പരിപാടി, അല്ലെങ്കിൽ ഒരു പരാതി. അപ്പോൾ എന്താണ് മരുന്ന് എന്ന് ഡോക്ടർ ആബിയോട് ചോദിച്ച് നമുക്ക് തുടങ്ങാം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ നമ്മൾ ഈ മരുന്നെന്ന് പറയുമ്പോൾ ഡ്രഗ് അല്ലെ ഒരു മെഡിസിൻ എന്ന് പറയുന്നത് വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു കോമ്പൗണ്ട് അല്ലെ ഒരു സബ്സ്റ്റൻസ് ആണ്. അതായത് ആ പർട്ടിക്കുലർ ഡ്രഗ് അല്ലെ ആ കോമ്പൗണ്ടിന് ഒരു സ്പെസിഫിക് ആക്ഷൻ വേണം. ആ സ്പെസിഫിക് ആക്ഷൻ മൂലം ഒരു പർട്ടിക്കുലർ ഔട്ട്കം വേണം. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു വേദന സംഹാരി എടുക്കുവാണെങ്കിൽ ആ വേദന സംഹാരി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അത് എവിടെ പോയി ആക്ട് ചെയ്യുന്നു, ഏത് റിസപ്റ്ററിൽ പോയി ആക്ട് ചെയ്യുന്നു, അതുമൂലം എന്തൊക്കെയാണ് അതിൻ്റെ ഡൗൺ സ്ട്രീം ഇഫക്റ്റ്, അതായത് ഏത് തരം പെയിനാണ് കുറയ്ക്കുന്നത്. ഇപ്പം നമുക്ക് പലതരം പലതരത്തിലുള്ള പെയിൻസ് ഉണ്ട്. അപ്പം നോസിസെപ്റ്റീവ് പെയിൻ എന്നൊരു സംഭവമുണ്ട്, ന്യൂറോപ്പത്തിക് പെയിൻ ഉണ്ട്. ഇപ്പം എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടാർഗറ്റ്സും അതിൻ്റേതായിട്ടുള്ള മോളിക്യൂൾസും സബ്സ്റ്റൻസുമാണ്. അപ്പം നമ്മൾ മരുന്നിനെ ഡിഫൈൻ ചെയ്യുമ്പം അതിനൊരു നോൺ ഇഫക്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നോൺ സൈഡ് എഫക്റ്റും ഉണ്ട്. അപ്പം നമ്മൾ മരുന്നായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ബെനിഫിറ്റ് കണ്ടിട്ടാണ് യൂസ് ചെയ്യുന്നത്. എല്ലാത്തിനും റിസ്ക് ഉണ്ട്. ഇപ്പം നമ്മളെല്ലാവരും ഇവിടെ വണ്ടി ഓടിച്ച് വന്നു, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ എടുത്തു വന്നു, എപ്പോൾ വേണമെങ്കിലും ആക്സിഡൻസ് ഉണ്ടാകാനുള്ള റിസ്ക് എപ്പോഴും ഉണ്ട്. പക്ഷേ എന്നാലും നമ്മൾ വണ്ടി എടുത്ത് വരുന്നു. എന്നുവെച്ചാൽ ആ benefit is more than the risk. നമ്മൾ നമ്മുടെ പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കറക്റ്റായിട്ട് ഇവിടെ വണ്ടി ഓടിച്ചെത്തിയാൽ നമുക്ക് പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ ഈ മരുന്ന് കൊടുക്കുമ്പോഴും നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് അറിയാം. പക്ഷേ അതുപോലെ തന്നെ കോഷ്യസ് ആയിട്ട് സൈഡ് എഫക്റ്റ് അറിഞ്ഞ് നമുക്ക് ബെനിഫിറ്റ്സ് കൂട്ടിക്കൊടുക്കാവുന്ന തരം ഒരു കോമ്പൗണ്ട് നമ്മൾ ഈ ഡ്രഗ് അല്ലെ മെഡിസിൻ എന്ന് പറയുന്നത്.
ഓക്കെ, വളരെ ക്ലിയർ ആണ്. അപ്പോൾ ഈ നമ്മൾ പൊതുവെ എതിർക്കുന്ന ഈ ഇതര വൈദ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ആയുർവേദ, സിദ്ധ, യുനാനി, ഹോമിയോ, യോഗ, യുനേമിറ്റ്, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ മരുന്നുണ്ടോ?
ഇത് മരുന്നാണെന്ന് അവർ പറയുന്നു. പക്ഷേ നമ്മൾ ശരിക്കും അതിൻ്റെ ഒരു ബൈ ഡെഫിനേഷൻ നോക്കുകയാണെങ്കിൽ ഇതൊന്നും മരുന്നുകളല്ല. ഇപ്പം നമ്മൾ ആയുർവേദിക് മെഡിസിൻസ് എന്ന് പറയുന്നു. ഇപ്പം നമ്മൾ പുറത്തുനിന്ന് ഒന്ന് കൊച്ചി കൂടെ സിറ്റി കൂടെ ഓടിച്ച് നോക്കിയാൽ കാണാം, Ayurvedic medicines available here, English medicines also available എഴുതി കാണാം. ആദ്യം തന്നെ ഇംഗ്ലീഷ് മെഡിസിൻ്റെ സംഭവം ഇല്ല. അങ്ങനെയാണല്ലോ കന്നഡ മെഡിസിനും തമിഴ് മെഡിസിനും malayalam മെഡിസിനൊക്കെ വേണം. പക്ഷെ അങ്ങനെ സംഭവമില്ല. പക്ഷേ ഈ മെഡിസിൻ എന്ന് പറയുന്ന യൂസ് തന്നെ തെറ്റിദ്ധാരണയാണ്, ഒരു തെറ്റിദ്ധാരണയാണ്.
ഈ ശരിക്കും ഇത് സപ്ലിമെൻറ്റ്സ് ആണ്, ഒരു ഡയറ്ററി സപ്ലിമെൻ്റ് അല്ലെങ്കിൽ ഒരു ഹെർബൽ സപ്ലിമെൻ്റ് എന്ന് പറയാം. അതായത് ഇത് ചില കാര്യങ്ങൾ ചെയ്യും എന്ന് ഈ ഇത് എഴുതി കൊടുക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ആൾക്കാർ ക്ലെയിം ചെയ്യുന്നു. പക്ഷേ ആ ക്ലെയിംസിന് എവിഡൻസോ നമ്മൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ടാർഗറ്റ്സോ ഇഫക്ട്സോ സൈഡ് ഇഫക്ട്സോ ബെനിഫിറ്റ്സോ ഒന്നും നമുക്ക് അറിയുന്നില്ല. അപ്പോൾ ശരിക്കും ആയുർവേദിക് മെഡിസിൻസ് എന്ന് പറയുന്ന അല്ലെ ഹോമിയോപ്പത്തിക് മെഡിസിൻ, ഇവരെ ഹോമിയോപ്പത്തിക് റെമഡി എന്നും പറയും, ഇതിനൊന്നും ശരിക്കും ആക്ച്വൽ മീനിങ് ഇല്ല. എൻ്റെ ഒരു ഇതനുസരിച്ച് ആയുർവേദിക് പ്രാക്ടീഷണർ എന്ന് പറയണം, ആയുർവേദിക് ഡോക്ടർ അല്ല. ആയുർവേദിക് സപ്ലിമെൻ്റ് എന്ന് പറയണം, ആയുർവേദിക് മെഡിസിൻ അല്ല.
സപ്ലിമെന്റ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ ഡോക്ടർ അബിയുടെ തന്നെ വളരെ ഡീറ്റെയിൽഡ്.